ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഭൂമിയിൽ ഒരു തരം മീൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അതിന്റെ പേരാണ് പിരാന. പിരാനയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യനെന്നില്ല, ജീവികളെന്നില്ല, പച്ചക്ക് കടിച്ച് വലിച്ച് തിന്നു കളയും. എന്നാൽ ഇന്നത്തെ കാലത്ത് പിരാന ഇല്ല. അവ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട്. ഒരു ദിവസം ഒരു പ്രദേശത്ത് ഒരു ഭൂകമ്പം നടക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന നദിയുടെ അടിഭാഗത്ത് ചെറിയൊരു പിളർപ്പ് വന്നു. എന്നാൽ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുകയായിരുന്നു. അതായത് ഈ നദിയുടെ അടിയിലായിട്ട് മറ്റൊരു നദി ഉണ്ടായിരുന്നു. പാതാളത്തിലെ ആ നദിയിൽ നമ്മൾ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് നശിച്ചു പോയി എന്ന് കരുതിയ പിരാനകൾ അവറ്റകൾ ഉണ്ടായിരുന്നു. അവ ആ വിടവിലൂടെ പുറത്തേക്ക് വരികയാണ്. പക്ഷെ ഈ കാര്യങ്ങളൊന്നും അവിടെ വന്ന വിനോദസഞ്ചാരികളോ നാട്ടുകാരോ അറിയുന്നില്ല. പിന്നീട് എന്ത് സംഭവിച്ചു? അപ്പൊ ഈ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. So welcome back to Mallu Explainer. കഥയുടെ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ നദിയിൽ ഒരു അപ്പൂപ്പൻ മീൻ പിടിച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ ആളൊന്നും ഇല്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലമാണ് അത്. അപ്പൂപ്പൻ ഒഴിവ് ദിവസം ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വന്നതാണ്. ഇവിടുന്ന് കുറെ മീനൊക്കെ പിടിച്ച് പോകുള്ളത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അപ്പൂപ്പൻ. ഈ സമയത്താണ് ആ ഒരു നദി ഉണ്ടല്ലോ, അതിന്റെ അടിഭാഗത്ത് നിന്ന് ചില ശബ്ദങ്ങൾ, ഇളക്കങ്ങളൊക്കെ ഈ അപ്പൂപ്പന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അപ്പൂപ്പനെ അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. ശരിക്കും ആ നദിയുടെ അടിഭാഗത്തായിട്ട് ചെറിയൊരു ഭൂകമ്പം നടന്നിട്ടുണ്ട്. ഭൂമി ചെറുതായിട്ടൊന്ന് പിളർന്നിട്ടുണ്ട്.
ചൂടുവെള്ളം കുടിക്കാൻ പാടില്ല.
അങ്ങനെ ഒരു കോള് പെട്ടെന്ന് വന്നാൽ പിന്നെ മേലെന്താ സംഭവിക്കുക? വെള്ളത്തിന്റെ ഒരു ചുഴി ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ആ അപ്പൂപ്പൻ നിൽക്കുന്ന ഭാഗത്തുള്ള വെള്ളം ഇങ്ങനെ വലിയൊരു ചുഴി പോലെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അമൃതം കാണിച്ചു, ഇത് കാണിച്ചു.
അപ്പൂപ്പൻ നല്ല ഭയന്നിട്ടുണ്ട്.
പാപ്പം വേണോ?
ഈ സമയത്താണ് വെള്ളത്തിന്റെ അടിയിൽ, അതായത് ആ ഭൂമി രണ്ടായിട്ട് പിളർന്നിട്ടില്ലേ, അതിന്റെ ഉള്ളിൽ നിന്നും ഒരു പ്രത്യേക തരത്തിലുള്ള മീനുകൾ പുറത്തേക്ക് വരികയാണ്. നരഭോജികളായ പിരാനകളായിരുന്നു അത്. ആ ഒരു ചുഴിയിൽപ്പെട്ടിട്ട് അപ്പൂപ്പന്റെ ബോട്ട് താഴേക്ക് മറിയാണ്. ആ വെള്ളത്തിലേക്ക് ഇപ്പൊ അപ്പൂപ്പൻ വീഴുകയാണ്.
ലിസി.
പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, ആ പിരാനകൾ മുഴുവൻ വന്നിട്ട് ഈ മനുഷ്യനങ്ങ് കുത്തി കുത്തി തിന്നാണ്. നദിയുടെ ആ ഭാഗത്തിന്റെ കളർ തന്നെ അങ്ങനെ മാറിപ്പോയി, ചുവന്ന നിറത്തിലാവുകയാണ്.
എന്റെ ബർത്ത്ഡേക്ക് നീ കേക്ക് പോലും മേടിച്ചു പറയാനുള്ള.
അവസാനം വെള്ളത്തിന്റെ മൂലയിലേക്ക് ഒരു കൈ ഇങ്ങനെ പൊന്തി വരുന്നത് ആ അപ്പൂപ്പന്റെ തന്നെയായിരുന്നു. അതിൽ ഇറച്ചിയില്ലായിരുന്നു, വെറും എല്ലുകൾ മാത്രമായിരുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞ ലിസിന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ചെവി കേട്ടൂടെ?
അങ്ങനെ പതിയെ പതിയെ ആ കൈ ഇങ്ങനെ താന്നുപോയി. പിന്നീട് കാണിക്കുന്നത് ആ പ്രദേശത്തിലെ ഒരു നദിയാണ്, ലേക്ക് വിക്ടോറിയ എന്നാണ്. അപ്പോ ഒരു ഒഴിവ് ദിവസത്തില് അവര് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ടൈമാണത്. അങ്ങോട്ട് ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ നദിയിൽ കിടന്ന് അർമാദിക്കുകയാണ്. എന്തോ വലിയൊരു പാർട്ടി പോലെയാണ്. അപ്പൊ റേഡിയോയിലൂടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ലേക്ക് വിക്ടോറിയയിലെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ബർത്ത്ഡേക്ക് അമൃത വാങ്ങി തരാൻ പോണ സാധനം ട്രിഗർ.
മാത്രമല്ല നദിയുടെ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്.
50 രൂപയ്ക്ക് എനിക്ക് എന്തായാലും വാങ്ങി തരണം കേട്ടോ.
അത് അന്വേഷിക്കാനായിട്ട് കുറച്ച്
ഇല്ല, ഒന്നും മേടിച്ചില്ല.
ആ 100 രൂപക്ക് നീ പറഞ്ഞേണ്.
സയന്റിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ടൗണിന്റെ മറ്റൊരു
ഇല്ല.
10 രൂപക്കാണെങ്കിൽ, 5 രൂപക്കാണെങ്കിൽ 10 രൂപക്ക് വാങ്ങി തരാം.
ഭാഗത്ത് നമ്മുടെ കഥയുടെ ഹീറോ ആയിട്ടുള്ള ജെയ്ക്ക് ഇങ്ങനെ വരികയാണ്.
എന്റെ ബർത്ത്ഡേക്ക് ഒരു മിഠായി പോലും എനിക്ക് ആരും മേടിച്ചു തരാറില്ല.
അവരൊരു സൈക്കിളിൽ എങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഒരു പാർട്ടി നടക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് അവന്റെ ഗേൾ ഫ്രണ്ടിനെ അവിടെ കാണാനുണ്ട്. അവള് ചോദിക്കുന്നുണ്ട് എങ്ങോട്ടേക്കാ പാർട്ടിക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗേൾ ഫ്രണ്ടിന്റെ പേര് കെല്ലി എന്നാട്ടോ. അവന് കെല്ലിയോട് ഇഷ്ടമാണെങ്കിൽ ഇതുവരെയായിട്ടും അത് തുറന്നു പറഞ്ഞിട്ടില്ല.
അമ്മ എന്താ ഒരു ഗിഫ്റ്റ് പോലും കൊടുക്കാത്ത?
ഇപ്പൊ തന്റെ അനിയത്തിയെ കൂട്ടണം, അവള് മ്യൂസിക് ക്ലാസ്സിന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജെയ്ക്ക് അവിടുന്ന് വേഗം പോവാണ്.
അമ്മ എന്താണ്?
ജെയ്ക്ക് പിന്നെയും മുന്നോട്ട് പോകുമ്പോ അവിടെ ഒരു പോലീസുകാരി, ഒരു ലേഡി പോലീസുകാരി ഒരു പയ്യൻ എന്തോ തെമ്മാടിത്തരം കാണിച്ചപ്പോ നല്ല
ഞാൻ എന്താണ്
അമ്മ ഇതൊക്കെ
പറയാൻ നിക്കരുതെന്നല്ല.
കൊടുക്കുന്നുണ്ട്. ആ ലേഡി പോലീസ് മറ്റാരും
അമ്മക്ക്
നിന്റെ ബർത്ത്ഡേ
ഈ ജെയ്ക്കിന്റെ അമ്മ തന്നെയാണ് ജൂലി.
വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഒരു 5 രൂപയുടെ മിഠായി കൊടുത്തു.
അപ്പൊ ഈ പ്രദേശത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓഫീസർ തന്നെയാണ് ജൂലി.
ഞാൻ കൊടുത്തട്ടാ. എനിക്ക് എന്റെ ഭാഗത്തേക്ക് ട്രിഗർ ആയിട്ട്
ജെയ്ക്ക് ഇപ്പോ അനിയത്തിയുടെ ക്ലാസ്സിലേക്ക്, ആ മ്യൂസിക് ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അനിയത്തി ചെറിയൊരു പെൺകുട്ടിയാണ്. അവിടെ ഒരു പെൺകുട്ടി എടുത്ത് ഈ അനിയത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
50 രൂപ.
അത് ഈ ജെയ്ക്കിന്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു.
അതുകൊണ്ട് ഞാൻ വാങ്ങിത്തരാം.
അവളുടെ പേരാണ് ഡാനി.
പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് മേടിച്ചിട്ട് എന്ത് കാര്യമുണ്ട്?
അപ്പൊ അവിടെ എത്തിയിട്ട് ഇവർ മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങോട്ടേക്ക് ക്യാമറ എല്ലാം പിടിച്ചിട്ട് മറ്റൊരാൾ വരികയാണ്.
അതാണ് ഞാൻ പറയാം, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് കാശ്
ഒരു ചെറിയ ഡയറക്ടർ,
എന്റെ 80
തന്നു.
ഷോർട്ട് ഫിലിം ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ആളാണ്.
ഉണ്ടായിരുന്നില്ലേ?
ഷോർട്ട് ഫിലിം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡൽട്ട് Short film.
ചില്ലറ അവർക്ക് ഞാൻ വാങ്ങുമോ?
അങ്ങോട്ടേക്ക് വന്ന് ഡെറിക്ക് ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഡാനി അടുത്തും ജെയ്ക്കിന്റെ അടുത്ത് സംസാരിക്കുകയാണ്.
3 10-ന്റെ പോയിട്ടുണ്ടായിരുന്നു.
അതായത് ഈ ഡെറിക്കിന്റെ ഒരു മോഡലാണ് ഇന്ന് ഡാനി. ഇപ്പൊ ഈ സ്ഥലത്തുള്ള ആളായത് കൊണ്ട് തന്നെ ജെയ്ക്കിന്റെ അടുത്ത് ഈ ഡെറിക്ക് ചോദിക്കുകയാണ്, എനിക്ക് നല്ല വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ, എന്റെ കൂടെ നിനക്ക് വരാൻ
ആ, 80 രൂപ കൊടുത്ത് ഞാൻ.
70.
പറ്റുമെന്ന് ചോദിക്കുകയാണ്.
ആ, 70.
ഇപ്പൊ കണ്ണും പൂട്ടി ജെയ്ക്ക് അതിന് സമ്മതിക്കുകയാണ്.
നിനക്ക് 50 രൂപ തന്നില്ലേ? ഇനി എന്റെ അടുത്ത് എവിടെ ഉണ്ടാവാ?
പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ അത്യാവശ്യം എന്റർടൈൻ ചെയ്യാലോ.
നീ എനിക്ക് 80 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അനിയത്തിയും കൂട്ടിയിട്ട് ജെയ്ക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഡെറിക്ക് അവന്റെ മോഡലായിട്ടുള്ള ഡാനിയും കൂട്ടിയിട്ട് മറ്റൊരു ലൊക്കേഷനിലും പോയി.
80 രൂപ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ 50 രൂപ മതി, എന്റെ ഇത്ര കാശുണ്ട്, പൈസ മതി.
ഇതേ സമയത്ത് ആ ലേക്ക് വിക്ടോറിയയുടെ മറ്റൊരു ഭാഗത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ബാക്കി 100 വെച്ചു.
ചില്ലറ ചെയ്തുകൊണ്ടാണ് നീ വേണ്ടെന്ന്
ആ
അല്ല,
പറഞ്ഞത്.
പിരാനകൾ പുറത്തേക്ക്
10-ന്റെ അല്ലേ?
ആ, 10-ന്റെ ചില്ലറ.
വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നദിയിൽ ആകെ അങ്ങ് പരക്കാണ്.
10-ന്റെ 3 പോയി.
ഇതേ സമയം തന്നെ നമ്മുടെ ജെയ്ക്കിന്റെ വീട്ടിൽ
5-ന്റെ 4 കൊന്നു.
തലവണ്ടടിക്കും ഞാൻ.
കാണിക്കുകയാണ്. അവന്റെ അമ്മ അവന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി
വേണേ കാണിച്ചു തരാം, മേടി വാ.
ഇതില്ലേ?
പറയാണ്. അതായത് ജെയ്ക്കിന് ഒരു അനിയനും ഒരു അനിയത്തിയുണ്ട്.
അതിലൊക്കെ ഒരു 5 രൂപ മിഠായി എനിക്ക് മേടിച്ചു തരാൻ പറ്റില്ല.
അപ്പൊ നാളെ ഒരു ദിവസം മുഴുവനായിട്ട് അവരെ നോക്കണമെന്നപ്പോ ഈ ചെറിയ
എനിക്കല്ലേ കറക്റ്റാ.
5 രൂപ 5 രൂപ മിഠായി പോലും അവർക്ക് മേടിച്ച് തന്നില്ല.
പറയുകയാണ്. കാരണം നാളെ കുറച്ച് സയന്റിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അവരുടെ കൂടെ പോകണം, കുറച്ച് ഡ്യൂട്ടി അധികമുണ്ട്, അതുകൊണ്ട് തന്നെ ചെറിയ രണ്ട് കുട്ടികളെ നോക്കാൻ പറയാണ്.
ഒരു രൂപ ഇല്ലാന്നുണ്ടെങ്കിൽ മേടിച്ച് തന്നില്ലേ? അതാ ഞാൻ ചോദിക്കണത്.
ജെയ്ക്ക് അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അന്നേ ദിവസം രാത്രി ആയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇത്ര കാശായിട്ട് എനിക്ക് ഒരു രൂപ
ഞാന്
ജെയ്ക്കിന്റെ അമ്മ ആ പോലീസുകാരി
പോലും മിഠായി എനിക്ക്
അല്ല, ഞാൻ ഇവിടുന്ന് കേക്ക്
ജൂലി ഇപ്പോ നൈറ്റ് പെട്രോളിങ്ങിന്
ഞാൻ
മേടിക്കണോന്ന് ചോദിച്ചില്ല.
പോവാണ്. അവളുടെ കൂടെ തന്നെ ഒരു കോൺസ്റ്റബിളും ഉണ്ട്. അപ്പൊ അവർ നൈറ്റ് പെട്രോളിംഗിൽ
ഇവിടുന്ന് കേക്ക് വേണ്ടെന്ന്.
പിന്നെ ഇത്ര കാലത്ത് എന്റേതായിട്ട് എനിക്ക് കേക്ക് മേടിക്കണമെന്നാ.
ഇറങ്ങിയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മുന്നേ ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ, അതായത് കഥയുടെ തുടക്കത്തിൽ നമ്മളൊരു അപ്പൂപ്പനെ കണ്ടില്ല, അയാളെ കാണാതായിട്ടുണ്ട്.
എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് മിഠായി മേടിച്ചത്, ഈ വർഷം എനിക്ക് മിഠായി മേടിച്ചെനിക്ക് 18 വയസ്സായിട്ട് എനിക്ക് 18 വയസ്സിന് എന്റെ ബർത്ത്ഡേ ഇതുവരെ
അയാളെ തിരഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പൊ നദിയുടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അപ്പൂപ്പന്റെ ബോഡി ഇപ്പോ ജൂലിയും ആ കോൺസ്റ്റബിളും കാണുകയാണ്. അപ്പൊ അവർക്ക് മനസ്സിലായി ജൂലി
കേക്ക് മുറിക്കട്ടെ
ആഘോഷിച്ചിട്ടില്ല
ഇപ്പൊ ഏതോ നദിയിലുണ്ടെന്നുണ്ടാവും.
എന്ന് പറഞ്ഞപ്പോ
അപ്പൊ അവര് വെള്ളത്തിലിറങ്ങിയിട്ട് തപ്പി നോക്കുകയാണ്.
ആ, ഇവിടുന്ന് കേക്ക് മേടിക്കണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഇവിടുന്ന് കേക്ക് വേണ്ടെന്ന്, അവിടെ തന്നെ.
പക്ഷെ അവർക്കൊന്നും അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ ജൂലി ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി
ആ, വേണം.
കേക്ക് വേണം, അല്ലെങ്കിൽ വേണ്ട.
അതേ സമയം തന്നെ കുറെ പിരാനകൾ ജൂലിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കേക്കിലാരും നീ വേണ്ട, നീ തന്നെ വേണ്ടെന്ന് പറഞ്ഞ കേക്ക്.
അവർ കുറച്ചുനേരം ഒന്ന് പരിശോധിച്ചിട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ജൂലി പെട്ടെന്ന് കരയിലേക്ക് കയറി നോക്കുമ്പോ ഒരു ബോഡി ജൂലിയുടെ കയ്യിൽ തട്ടാണ്.
അമ്മ എന്നാ കാശ് എടുത്ത് കൊടുത്തൂടെ? നമ്മുടെ ഒറ്റക്ക് വാങ്ങറ്റായിരുന്നു.
ഞെട്ടിപ്പോയി തിരിഞ്ഞു നോക്കുമ്പോ കാണുന്നത് ആ അപ്പൂപ്പന്റെ ശവശരീരമായിരുന്നു. പെട്ടെന്ന് തന്നെ കോൺസ്റ്റബിളും ജൂലിയും അതിനെ കരയിലേക്ക് വലിച്ചു കയറ്റി.
അമ്മ എന്നാ അവർക്ക് തന്നെ ഉണ്ടാക്കി തരാൻ പറ ഒരു കേക്ക്.
അവർക്ക് അത് തിരിഞ്ഞു മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അവിടെന്ന്
വരും.
ശരീരത്തിന്റെ പല ഭാഗത്തുമായിരുന്നു ചീറുണ്ടായിരുന്നത്.
അവരുണ്ടാക്കുന്ന കേക്കാണ്.
അവർക്ക് വേണ്ടെന്ന്.
അവർ സംസാരിക്കണം, എന്താണ് ഇത് സംഭവിച്ചത്, വല്ല ആസിഡ് ചായതാണോ?
അവർക്ക് ആ പാചകം ഇഷ്ടമില്ല.
ഇപ്പൊ ലേഡി പോലീസുകാരായിട്ടുള്ള ജൂലി ചോദിക്കുകയാണ്, എന്നാലും നമുക്ക്
ഞാൻ വിചാരിക്കും
ശംഖുപുഴ.
ലേക്ക് ഒരു 2-3 ദിവസത്തേക്ക് അടച്ചിട്ടാലോ? കോൺസ്റ്റബിൾ പറയാണ്, അത് പറ്റില്ല, കാരണം നമ്മുടെ ഈ ഒരു
ഗീതാ ബേക്കറി എന്നാണ് ഞാൻ വിചാരിച്ചു.
എന്റെ എനിക്ക് 18 വർഷമായിട്ട് അവര് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല.
ഗ്രാമത്തിലെ വരുമാനം എന്ന് പറയുന്നത് തന്നെ ആ ഒരു ടൂറിസ്റ്റുകളാണ്, അതുകൊണ്ട് അത് പൂട്ടിയിടാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു കാര്യം മുകളിൽ
ആഘോഷിക്കണ്ടോ?
എനിക്ക് ഒരു കേക്ക് ഒരു മിഠായി പോലും എനിക്ക് മേടിച്ചു തന്നിട്ടില്ല ആരും.
റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ഒരു മൃതദേഹമായിട്ട് അവർ പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ആ നദിയുടെ മറ്റൊരു ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് യുവാക്കൾ എന്താ പറയാ ഡൈവ് ചെയ്യുന്നുണ്ട് ആ നദിയിലേക്ക്.
തരണ്ടോ? എന്റെ ബർത്ത്ഡേക്കൊന്നും വാങ്ങിത്തരാം, ഞാൻ സ്വന്തമായിട്ട് ട്രിഗർ വാങ്ങാം.
അതിൽ തന്നെ ഡൈവ് ചെയ്ത ഒരു യുവാവ് അതിലേക്ക് ചാടിയിട്ട് പിന്നെ തിരിച്ചു പൊങ്ങിയിട്ടില്ല.
തലമണ്ടടി കണ്ണന്റെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും കേക്ക് മേടിക്കാറുണ്ട്.
മാത്രമല്ല അവൻ ചാടി കുറച്ച് നിമിഷത്തിനകം ആ സ്ഥലത്ത് ആകെ ഒരു രക്തക്കറ തന്നെ പരക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം കേക്ക് കുടിച്ച് അതിന്റെ മുന്നത്തെ വർഷം കേക്ക് കുടിച്ച്. ആണോ? എന്റെ ബർത്ത്ഡേ കേക്ക് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞ എനിക്ക് മിഠായി മേടിച്ചൂടെ?
എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. ഇതേ സമയം മറ്റൊരു ഭാഗത്ത് ജെയ്ക്കിന്റെ അടുത്ത് അനിയത്തിയും അനിയനെയും നോക്കണമെന്ന്
ഒരു മിഠായി പോലും എനിക്ക് ആരും മേടിച്ചു തരാറില്ല.
അമ്മ ഒരു 50 രൂപ ഒരു ഡയറി വിളിക്കാം.
ഏൽപ്പിച്ചിട്ടാണല്ലോ അവന്റെ അമ്മ പോയിട്ടുള്ളത്. അപ്പൊ അവനിപ്പോ എന്താ ചെയ്യുന്നത്? അങ്ങനെ ഒരു സ്ഥലത്ത് വേണ്ടിയിട്ട് അവർ രണ്ടുപേരെ ഇരുത്തിയിട്ട് ഇവിടെ തന്നെ നിങ്ങൾ ഇരുന്നോണം,
ബർത്ത്ഡേക്ക് മേടിച്ചു തന്നായിരുന്നു. അത് കഴിഞ്ഞ് മേടിച്ചൊരു കാര്യമുണ്ടാ?
നാളെ ഞാൻ വാങ്ങിത്തരാം.
അടങ്ങിയിരിക്കണേ, ജെയ്ക്കിന് ചെറിയൊരു പരിപാടി ഉണ്ട്, അവിടെ പോയിട്ട് വരാം.
നാല് കൂടിയ
പറയാണ്. ഈ സമയത്ത് അനിയത്തി പറയുന്നത് എനിക്കറിയാം നിന്റെ പരിപാടി എന്തൊക്കെയാണെന്ന്, ഞാൻ അമ്മേന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് ജെയ്ക്കിന് കാര്യം മനസ്സിലായി, ഇയാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
പിന്നെ എന്റെ അടുത്ത ബർത്ത്ഡേക്ക് ഞാന് 19 രൂപയുടെ മിഠായി വാങ്ങി തന്നിരിക്കും.
അപ്പൊ ചോദിക്കണം നിങ്ങൾക്ക് എന്താ വേണ്ടത്? പിന്നീട് അവന്റെ അനിയത്തി ചോദിക്കുകയാണ് ഒരു $60 ഇങ്ങനെ തന്നെ.
ഞാൻ
$60? 60ഒന്നുമില്ല, $40 തരാന്ന് പറഞ്ഞിട്ട് ജെയ്ക്കിപ്പോ ആ ഒരു കാശ് എടുത്തിട്ട് അവർക്ക് കൊടുക്കുകയാണ്.
50 രൂപ വാങ്ങി തരാം. എന്റെ അടുത്ത ബർത്ത്ഡേക്ക് ട്രിഗർ വാങ്ങി തന്നെ.
എന്നിട്ട് അവിടെ പോവാണ്. പോകുന്നതിന് മുന്നേ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഇരിക്കണേ,
ഓട്ടോ ഓടിക്കാൻ വേണ്ടിട്ടാ.
കുതിരയെ
ശ്രദ്ധിച്ചിരിക്കണേ. ആ ഞങ്ങൾ അടങ്ങിയിരുന്നോളാം, നീ നിന്റെ കാര്യം നോക്കിയിട്ട് പോകുന്നു അവന്റെ അനിയത്തി അനിയനും പറയാണ്.
അമ്മ അമൃത പറഞ്ഞേണ് ഞാൻ 5 രൂപക്ക് മിഠായി വാങ്ങി കൊടുക്കണേ, എനിക്ക് 10 രൂപ വാങ്ങി തരാന്ന്.
ഇതേ സമയം ലേക്ക് വിക്ടോറിയയില് ആ നദിയിൽ എന്താ സംഭവിക്കുന്നത്?
ഞാൻ നിനക്ക് നീ എനിക്ക് ബസ് കാശ് തന്നിട്ട് ഞാൻ ബസ് കാശ് തിരിച്ചു തരൂ.
അവരാരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയില്ല
ഓട്ടോ
അടുത്ത പ്രാവശ്യം തരുമ്പോ നീ വാങ്ങി തന്നാ മതി,
ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ വലിയ അപകടത്തെ.
ആസ്വദിച്ചിട്ടാണ്
എനിക്കിപ്പോ വേണ്ട.
ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് കുറച്ച് സയന്റിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്.
കേറിയിരിക്കുന്നത്.
അവരെ സ്വീകരിക്കാനായിട്ട് തന്നെ ജൂലി
ബസ് കാശ് തന്നിരുന്നെങ്കിൽ ഞാൻ വാങ്ങി
ഏതമൃത
എത്തിയിട്ടുണ്ട്.
തന്നെ.
കേറിയിരിക്കണം.
സയന്റിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വന്നത് 2 ദിവസം മുന്നേ ഇവിടെ നടന്ന ആ ഭൂകമ്പത്തിനെ കുറിച്ച് അന്വേഷിക്കാനായിരുന്നു.
മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയായിരിക്കും.
ഇതേ സമയം തന്നെ ആ ലേക്കിലേക്ക് ഇപ്പോ നമ്മുടെ നായകനായിട്ടുള്ള ജെയ്ക്കും എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഡയറക്ടർ ഡെറിക്ക് അവിടെ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, പുതിയ ലൊക്കേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെ.
വേദന മഴ കൊണ്ട് തോന്നുമ്പോ
ഈ സമയത്താണ് ജെയ്ക്കിന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ആകാൻ പോകുന്ന കെല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. കെല്ലി എന്താണ് പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്നുമില്ലതാ, ഈ ഡയറക്ടറിനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ഡയറക്ടർ ഇപ്പൊ കെല്ലിയോട് ചോദിക്കുകയാണ്, നീയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ?
പഠിച്ചു വെച്ചാ
അപ്പൊ അവളെയും കൂടെ കുറച്ച് വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾ പറഞ്ഞത്. ഇപ്പൊ കെല്ലി ഇപ്പൊ അവരുടെ കൂടെ പോവാണ്.
അരമണിക്കൂറോളം പണിപ്പെട്ടാണ്.
ഇതേ സമയത്ത് ജെയ്ക്കിന്റെ അനിയത്തി അനിയൻ എന്താ ചെയ്യുന്നത്?
എന്താണ്
വീട്ടിൽ അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരത് ചെയ്യുന്നില്ല.
എന്താണത് പേരെന്താ നോക്കട്ടെ?
അവര് മീനൊക്കെ പിടിച്ച് മടുത്തിട്ട് അവിടുന്ന് ചെറിയൊരു തോണിയുമായിട്ട് ആ നദിയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്.
രുക്മിണിയാ? രുക്മിണി.
ഇതേ സമയം തന്നെ ജെയ്ക്ക് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇപ്പൊ ഡെറിക്കിനെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഇപ്പൊ ബോട്ടൊക്കെ നിർത്തിയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡെറിക്ക്. ഇതേ സമയത്ത് തന്നെ ഡെറിക്കിന്റെ ഒരു ഭാഗത്ത് കുറച്ച് മോഡൽസ്, അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കെല്ലിയും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജെയ്ക്കിന്റെ കാര്യം പറയല്ലോ, ചെറിയൊരു അസൂയ തോന്നിയാണ് ഈ ഡെറിക്കിനോട്. അങ്ങനെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞു. അപ്പൊ ഈ ഒരു മോഡൽസിനെല്ലാം നദിയിലേക്ക് കുളിക്കാൻ വിടുകയാണ് ഡെറിക്ക്. ആ സമയത്ത് തന്നെ കെല്ലി ചെറിയൊരു ട്യൂബ് പോലുള്ള എന്തോ ഒരു വസ്തുവിൽ ആ നദിയുടെ മറ്റൊരു ഭാഗത്ത് പോയിട്ട് കുറച്ച് ബിയറെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലിട്ടേക്കണൊക്കെ
അപ്പൊ ഈ ഡെറിക്കിന്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നദിയിലേക്ക് കുളിക്കാൻ വിട്ടില്ലേ രണ്ട് മോഡൽസിനെ, അവരെ ഈ നദിയുടെ അടിയിലൂടെ കാണാനായിട്ട് തന്നെ ഈ ബോട്ടിന്റെ ഒരു ഭാഗത്ത് ചില്ല് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ അവർ കുളിക്കുന്നതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഡെറിക്ക്.
ഓടി പോണ കണ്ടിട്ട് എനിക്ക് കേറണം തോന്നിട്ടുണ്ടാവും.
അപ്പൊ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട് ജെയ്ക്കും. ഈ സമയത്താണ് ജെയ്ക്കിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, അവന്റെ അമ്മയായിട്ടുള്ള ജൂലി തന്നെയായിരുന്നു. അനിയത്തിയും അനിയനും എവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് അവരടുത്ത് തന്നെ ഉണ്ട്, സേഫ് ആണെന്ന് പറയാണ്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ട്യൂബിൽ ഇരുന്ന് ഇങ്ങനെ ബിയർ കുടിച്ചുകൊണ്ടിരിക്കുന്ന കെല്ലിയെ ഈ ജെയ്ക്ക് കാണുന്നില്ല. അവൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കരുതി പെട്ടെന്ന് തന്നെ ഫോണ് കട്ട് ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നീന്തി പോയി നോക്കുമ്പോ കാണുന്നത് അവള് ബോട്ടിലേക്ക് കയറിയിരുന്നു. അവൻ ചെറുതായിട്ടൊന്ന് ചമ്മി പോവുകയാണ്. ഇതേ സമയം ഈ ജെയ്ക്കിന്റെ അനിയത്തി അനിയനും കൂടെ ഒരു ദ്വീപിലേക്ക് ചെന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ അവരങ്ങോട്ട് കയറിയ സമയത്ത് അവരുടെ ആ ചെറിയ തോണി ഉണ്ടല്ലോ, അത് അവിടെ കെട്ടിയിടാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ അത് ഒഴുകി മുന്നോട്ടേക്ക് പോവാണ്. സോ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ആ ഒരു ദ്വീപിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ചെറിയ ബോട്ട് അതിലൂടെ പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ജെയ്ക്കിന്റെ അനിയത്തി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഒച്ചത്തിൽ വിളിക്കുകയാണ്, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്.
ഫ്രണ്ടിലൊക്കെയാണ് പശുക്കള് വെറുതെ അടിച്ചിട്ടേക്കണം.
പക്ഷെ ആ ബോട്ടിലുള്ളവർ ആ വിളിയൊന്നും കേട്ടിട്ടില്ലായിരുന്നു.
വൈകുന്നേരം ആകുമ്പത്തേക്ക്
പക്ഷെ മറ്റു ചിലര് ആ വിളി കേട്ടിട്ടുണ്ടായിരുന്നു.
ഒരു ആടും.
അപ്പൊ ഈ വെള്ളത്തിന്റെ അടിയിലേക്ക് കാല് വന്ന് ആ വെള്ളത്തിന്റെ അനക്കൊക്കെ കേട്ടപ്പോ അങ്ങോട്ടേക്ക് പിരാന ഇങ്ങനെ പാഞ്ഞു അതായത് ഈ ജെയ്ക്കിന്റെ അനിയത്തിയുടെ അടുത്തേക്ക്.
ആ മയിലേ, എന്റെ ദൈവമേ, എന്റെ ഫ്രണ്ടില് രാവിലെ
പെട്ടെന്നാണ് ഈ ജെയ്ക്കിന്റെ അനിയത്തിയുടെ കാല് ഒരു കല്ലിൽ തട്ടിയിട്ട് മുറിഞ്ഞ് ചോരയാവുന്നത്.
എനിക്ക് രാവിലെ ആവുമ്പോ
അവൾ പെട്ടെന്ന് തന്നെ വേദന കൊണ്ട് കരയിലേക്ക് കയറുകയാണ്.
നേരം വെളുക്കുമ്പോ അടിക്കൂല, എന്നിട്ട് തിന്നിട്ട്
അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന പിരാന മീനുകൾ ആ ഒരു ബ്ലഡ് ടേസ്റ്റ് ചെയ്തിട്ട് അവിടെ തിരിച്ചു പോവുകയാണ്.
തൂറിയിട്ടു.
ആ ഫുള്ള് പശുക്കളായിരിക്കും അവിടെ ഇവിടെ കാണാം.
ഇതേസമയം നദിയുടെ ഒരു ഭാഗത്ത് ലേഡി പോലീസ് ആയിട്ടുള്ള ജൂലി അങ്ങോട്ടേക്ക് വന്ന ഓരോ സയന്റിസ്റ്റുകൾക്കും സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
രാവിലെ ഞാൻ ദിവസം രാവിലെ കാണും.
പിന്നീട് സയന്റിസ്റ്റുകൾ അവിടുത്തെ ഓരോ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുകയാണ്.
എന്നിട്ട് മിക്ക ദിവസവും ഇങ്ങനെ വെറുതെ നടക്കും.
സയന്റിസ്റ്റുകളായിട്ടുള്ള പ്രധാനിയായിട്ടുള്ള നൊവാക്ക് എന്നൊരു സയന്റിസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ജൂലിക്ക്.
പിന്നെ ആ ചേട്ടനൊക്കെ വന്ന് ഇറങ്ങി നിൽക്കും.
അതായത് ഈ പ്രദേശം എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതയുള്ളതാണ്. അതായത് ഈ നമ്മളിപ്പോ ഈ കാണുന്ന ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, അത് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ചും കൂടെ ആഴമേറിയ മറ്റൊരു ഭൂപ്രദേശമായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഭൂമികുലുക്കങ്ങളോ മറ്റുള്ള എന്തൊക്കെയോ കാരണത്താൽ ഇങ്ങോട്ടേക്ക് കുറെ മണ്ണ് വന്നടിഞ്ഞു മറ്റൊരു പ്രദേശമായി അല്ലെങ്കിൽ മറ്റൊരു ലാൻഡായി മാറുകയാണ്.
ഓസാനം തോന്നുന്നു കാണിക്കണ.
അതായത് ഈ സ്ഥലത്തിന്റെ അടിഭാഗത്തായിട്ട് തന്നെ മറ്റൊരു പ്രദേശം കൂടെ നിലനിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ വാവ അയാളെ പോലത്തെ അയാളെ ആയിരിക്കും.
എന്തായാലും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ നൊവാക്കിന്റെ കൂടെ വന്ന ബാക്കിയുള്ള രണ്ട് സയന്റിസ്റ്റുകൾ വെള്ളത്തിന്റെ അടിയിലേക്ക് പോവാണ്.
വാവാ സുരേഷ് ആയിരിക്കും.
ഒരു ലേഡിയും ഒരു ബോയി ആയിരുന്നു അത്. നദിയുടെ അടിഭാഗത്തെത്തി. അപ്പൊ അവര് ഭൂമി വിട്ട് കിടക്കുന്നത് കണ്ടു.
അയാൾ ഒരെണ്ണത്തിൽ കാണിക്കുമ്പില്ലേ, ഇങ്ങനെ കാണിക്കണത്, ഇങ്ങനെ മാറിക്കോ, ഇങ്ങനെ കാണിക്കണ, അന്റെ അടുത്ത് തന്നെ പോയി നിക്കണം.
അപ്പൊ അതിലൂടെ ആ ഒരു ബോയ് ഉള്ളിലേക്ക് പോവാണ്. അതിന്റെ ഉള്ളിലേക്ക് പോയ സമയത്താണ് അയാൾക്കൊരു കാര്യം മനസ്സിലായത്. അതായത് മറ്റൊരു നദി തന്നെ അതിന്റെ അടിയിലുണ്ട്.
അതിന് തൊള്ളേ കയറി പറഞ്ഞാലേ അയാൾക്ക് തൃപ്തിയാകത്തുള്ളൂ.
പക്ഷെ അവിടെ അവൻ കണ്ടത് വളരെ ഭീതിജനകമായ ഒരു കാര്യമായിരുന്നു. അതായത് ഈ മുന്തിരിക്കൊല തൂങ്ങിക്കിടക്കുന്നത് പോലെ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് മുട്ടകള്. ആ മുട്ടകൾ എന്തിന്റെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിരാനകളുടെ തന്നെ. ആ മുട്ടയിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് ചെറിയൊരു കുട്ടി ഇപ്പൊ ആ ഒരു ബോയ് സയന്റിസ്റ്റ് കാണുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്ന് മറ്റൊരു പിരാന വന്നിട്ട് അയാളുടെ കൈക്ക് കടിച്ചിട്ട് പെട്ടെന്ന് പോവാണ്. പക്ഷെ അയാൾക്ക് അത് എന്താന്ന് മനസ്സിലായില്ല. ഇപ്പൊ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫ്ലെയർ ഗണ്ണ് പതുക്കെ ഓണാക്കി നോക്കുമ്പോ അയാൾ കാണുന്ന കാഴ്ച എന്താണെന്നോ, ആയിരക്കണക്കിന് പിരാനകള് ഇയാളുടെ ചുറ്റിങ്ങനെ നിൽക്കുകയാണ്.
പാമ്പിൽ രക്ഷിപ്പെട്ട അതിന് വേറെ ഒരു പാമ്പ് വരുമ്പോ ഈ പാമ്പ് ഒന്ന് രക്ഷിക്കുന്നതാണ്.
നിമിഷ നേരം കൊണ്ട് ആ മീനുകൾ മുഴുവനായിട്ട് വന്ന് ഇയാൾ അറ്റാക്ക് ചെയ്യാണ്. അയാളെ രക്ഷിക്കാൻ വേണ്ടി മുകളിലുണ്ടായിരുന്ന ആ ഒരു ലേഡി സയന്റിസ്റ്റ് വരുന്നുണ്ട്.
അപ്പൊ ഇയാളെന്നെ രക്ഷിച്ചേന്ന് പറയും.
രണ്ടുപേരെയും ഈ മീനുകൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ കഴിക്കണ്ടെന്നൊക്കെ പറയും രക്ഷിച്ച.
അപ്പൊ ഇവര് താഴേക്ക് വരുമ്പോ കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ദേഹത്തൊരു ക്യാമറ വെച്ചിരുന്നു. അതിലൂടെ മുകളിലുണ്ടായിരുന്ന നൊവാക്ക് ഇതൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അടിയിലേക്ക് പോയെങ്കിലും ആ ഒരു ലേഡി സയന്റിസ്റ്റിന് മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ തിരിച്ചു കൊണ്ടത് എങ്ങനത്തെ രൂപമായിരുന്നു? തൂങ്ങിക്കിടക്കുന്ന ഇറച്ചി കഷ്ണങ്ങളും, അതായത് ശരീരത്തിന്റെ പല ഭാഗത്തും ഇറച്ചിയില്ല, തീർന്നു കഴിഞ്ഞു. അവള് മരിച്ചിട്ടുമുണ്ട്. ആ ഒരു ഡെഡ് ബോഡി മാത്രമാണ് നൊവാക്കിന് എടുക്കാൻ കഴിഞ്ഞത്. പക്ഷെ അവളുടെ ശരീരത്തിന്റെ ഇടയിലായിട്ട് ഒരു പിരാന മാത്രം കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ വളരെയധികം ഞെട്ടലോടുകൂടെ ജൂലിയും നൊവാക്കും നോക്കുകയാണ്. ഇത്രയും ഭീകരമായ കാര്യങ്ങൾ ഈ നദിയിൽ നടക്കുന്നുണ്ട് എന്നറിയാതെ ഒരു ഭാഗത്താണെങ്കിൽ ഒരുപാട് ആളുകൾ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്താണെങ്കിൽ ഡെറിക്കിന്റെ കൂടെ ജെയ്ക്ക് പോയിട്ടുണ്ട്, വിഷ്വൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്തോ ഈ ജെയ്ക്കിന്റെ അനിയത്തിയും അനിയനും വെറുതെ വെള്ളത്തിലൂടെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം സയന്റിസ്റ്റ് ആയിട്ടുള്ള നൊവാക്കും അതുപോലെ തന്നെ പോലീസുകാരിയായിട്ടുള്ള ജൂലിയും കൂടെ ആ ഒരു പിരാനയും പിടിച്ചുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു സയന്റിസ്റ്റിന്റെ അടുത്ത്, അതായത് മീനുകളെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന മറ്റൊരു സയന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ആ ഒരു സയന്റിസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു ഫിഷ് ടാങ്കിലേക്ക് ഈ മീനിനെ ഇടുകയാണ്. അതിനെ കണ്ട സമയത്ത് തന്നെ ഈ സയന്റിസ്റ്റ്, ആ സയന്റിസ്റ്റിന്റെ പേരാണ് കാള്, കാളങ്ങ് ഞെട്ടിപ്പോവാണ്. നിങ്ങൾ എന്താണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്? ഇത് എവിടെ നിന്നാണ് നിങ്ങൾ കിട്ടിയത്? ഈ മീനിന്റെ പേരാണ് പിരാന.
കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് കരുതിയ മീനുകളാണിവ. ഇപ്പൊ ഒരു കല്ലെടുത്തിട്ട് ഈ പിരാനയുടെ ഫോസിലൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അത് നശിച്ചു കഴിഞ്ഞു എന്നാണ് ഇവരെല്ലാം വിശ്വസിച്ചിട്ടുള്ളത് സയന്റിസ്റ്റുകൾ.
പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു.
അതിന്റെ ഭീകരതയെ കാണിക്കാൻ വേണ്ടി കാള് പതിയെ ഒന്ന് വെള്ളത്തിലേക്ക് കൈയിട്ടതേ ഉള്ളൂ. അപ്പോഴേക്ക് അത് കടിക്കാൻ വേണ്ടിട്ട് വെറി പിടിച്ച രീതിയിൽ ആ മീൻ അങ്ങോട്ട് വരികയാണ്. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാള് പറയാണ്, എവിടുന്നാണ് നിങ്ങൾക്ക് ഇതിനെ കിട്ടിയത്? ഇപ്പൊ സയന്റിസ്റ്റ് ആയിട്ടുള്ള നൊവാക്ക് പറയുകയാണ്, ഇത് നദിയിൽ നിന്നല്ല, നദിയിൽ ചെറിയൊരു ഭൂകമ്പം നടന്നപ്പോ അതിന്റെ അടിയിലായിട്ട് മറ്റൊരു ലോകം, മറ്റൊരു നദി ഉണ്ടായിരുന്നു. അതിൽ നിന്നും പുറത്തേക്ക് വന്നതാണ് ഈ മീനുകൾ. എന്തായാലും വളരെയധികം സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്.
കടിച്ചിരുന്നെങ്കി എന്താ അവസ്ഥ? വായലൊക്കെ
അതിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ അടിക്കല്ലേ.
എന്നാലും ഇത്ര കോടി വർഷങ്ങൾ എങ്ങനെയാണ് ഇവറ്റകൾ അതിന്റെ അടിയിൽ ജീവിച്ചിട്ടുണ്ടാവുക?
വായ കീറിപ്പോയ എന്ത് ചെയ്യും?
തീർച്ചയായും പരസ്പരം കടിച്ചു കീറി കൊന്നു തിന്നുകൊണ്ട് തന്നെ ആയിരിക്കണം.
ഇതില്ലേ മറ്റേ സാധനങ്ങൾ ഇതിന്റെ ഇണക്ക് നല്ല രസം.
ഇവിടെ സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയ്ക്കിനെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജെയ്ക്ക്. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ദ്വീപില് രണ്ട് കുട്ടികൾ കയ്യിൽ ഇങ്ങനെ ഇട്ട് കാണിച്ച് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയുന്നത്. ജെയ്ക്ക് ഇപ്പൊ സൂം ചെയ്ത് നോക്കുമ്പോ കാണുന്ന അവന്റെ അനിയത്തി അനിയനായിരുന്നു അത്.
ഞാൻ അന്ന് ബാംഗ്ലൂർ തൊട്ട് ഇത്ര ഉള്ളതിനെ കണ്ട.
പെട്ടെന്ന് തന്നെ അവന് ഈ പറയാണ്, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അങ്ങോട്ട് പോകണം, എന്റെ
രസമുണ്ടായിരുന്ന?
അതിന് അത് ഞാൻ എവിടെയെന്ന് വെച്ച് ഇല്ലേ, ഒരു
അനിയത്തി അനിയനാണത്, അവരൊന്ന് രക്ഷിക്കണം. പക്ഷെ ഡെറിക്ക് അതിന് സമ്മതിച്ചില്ല. ഈ സമയത്താണ് ജെയ്ക്ക് ഒരു കാര്യം പറയുന്നത്, എന്റെ അമ്മ എന്ന് പറയുന്നത് ഈ നാട്ടിലത്തെ പോലീസുകാരിയാണ്, നിങ്ങൾ ഈ കഞ്ചാവും ഇതുപോലുള്ള മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഈ വീടിന് ഇത്രയും പോർഷൻ അവർക്ക് വേണ്ടിട്ട് കൊടുത്തേക്കാണ്. ഇത് മരങ്ങളും കാടും എന്നിട്ട് അവരവിടെ കിടക്കണ ഭൂമി ഇങ്ങനെ കിടക്കണം.
ഈ ഡെറിക്കിന്റെ മൂക്കിലൊക്കെ ഈ മറ്റേ പൊടി വലിച്ചതിന്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവൻ പേടിച്ചു പോയിട്ട്, ഓ നിന്റെ അമ്മ പോലീസുകാരിയാണോ, ഇപ്പൊ തന്നെ പോയിട്ട് നിന്റെ അനിയത്തി അനിയനെ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോവാണ്.
അപ്പൊ ഞാൻ എന്നിട്ട് ഇങ്ങനെ അരികൊക്കെ കെട്ടിയിട്ടിരിക്കണം. പുറത്ത് കിടക്കുന്ന ഇതിലൊന്നും കാണില്ല.
ഇതേ സമയത്ത് തൊട്ടപ്പുറത്തെ ബോട്ടിൽ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു ബോട്ടിൽ റൈഡ് നടത്തിയില്ലേ, ഇപ്പൊ ആ പെൺകുട്ടി റൈഡൊക്കെ കഴിഞ്ഞ് ഏകദേശം വെള്ളത്തിലേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇതിനെ വേണ്ടിട്ട് മാത്രമുള്ള ഏരിയ ഉണ്ടായിരുന്ന അങ്ങോട്ടേക്ക് പോയേയില്ല.
ഇതേ സമയം വെള്ളത്തിലിറങ്ങി വന്ന ആ പെൺകുട്ടിയുടെ കാലിൽ പതിയെ പതിയെ പിരാനകൾ കുത്താൻ തുടങ്ങുന്നുണ്ട്.
എല്ലാരും പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനൊക്കെ പോയി കണ്ടായി.
ആ പെൺകുട്ടി ഉറക്കനെ വിളിച്ചു പറയുന്നുണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേന്ന്.
പിന്നെ ഇത്ര ഉള്ളതിനെ കണ്ട് ഭയങ്കര വലുതാന്നൊക്കെ പറയണം.
പക്ഷെ കുറെ ദൂരെയായിട്ട് അപ്പുറത്തുണ്ടായിരുന്ന ആ ബോട്ടിലെ യുവാക്കൾക്ക് അത് മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞു, പിന്നെ അവരുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ബോട്ട് മുന്നിലേക്ക് പോകുമ്പോ പാരച്യൂട്ടിന്റെ ആ ഒരു ഫോഴ്സ് കൊണ്ട് ഈ പെൺകുട്ടി മുകളിലേക്ക് പൊന്തി വരുമല്ലോ.
ജിറാഫിനെ കണ്ടായിരുന്നു.
പക്ഷെ മുകളിലേക്ക് പൊന്തി വന്നത് ആ പെൺകുട്ടിയുടെ അരഭാഗം മാത്രമായിരുന്നു.
അവൻ ജിറാഫിനെ കണ്ടിട്ടാ നല്ല രസമാണ്.
അരയുടെ താഴോട്ട് ഒന്നും ഇല്ലായിരുന്നു, ഇറച്ചി കഷ്ണങ്ങൾ തൂങ്ങി കിടക്കുകയായിരുന്നു. ഇതേ സമയം തന്നെ ആ ലേക്ക് വിക്ടോറിയയിലേക്ക് പോലീസുകാർ, അതായത് ജൂലി കോൺസ്റ്റബിൾസ് എല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ട് കാര്യങ്ങൾ ഉറക്കിനെ വിളിച്ചു പറയണം. പക്ഷെ അവിടെയുള്ള യുവാക്കൾ യുവതികളൊക്കെ ഉണ്ടോ അത് ശ്രദ്ധിക്കുന്നു. പരമാവധി അവർക്ക് പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു മനുഷ്യരും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് കോൺസ്റ്റബിൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് മുകളിലേക്ക് ഇട്ട് ഷൂട്ട് ചെയ്യാണ്. ഇപ്പൊ ആ ഒരു ശബ്ദത്തിൽ എല്ലാവരും ഒന്ന് സൈലന്റ് ആയപ്പോ കാര്യങ്ങൾ ഉറക്കനെ ഒരു മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ്, എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ നദിയിൽ നിന്ന് കരയിലേക്ക് കയറാൻ, വലിയ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് യുവാക്കളും യുവതികളൊക്കെ അതിനെ തള്ളിക്കളയുകയാണ്.
പിന്നെ മുതലെല്ലാം
നിങ്ങളൊന്ന് പോ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് അവരെ പുച്ഛിക്കുകയാണ്. ഇതേ സമയം മറ്റൊരു ഭാഗത്ത് ജെയ്ക്കും ഡ്രേക്കും കൂടെ അവരുടെ ആ ഒരു ബോട്ടുമായിട്ട് ആ ഒരു ദ്വീപിലേക്ക് പോയിട്ടുണ്ട്, അനിയത്തിയും അനിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
പുലിനെ കാണുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരെയും ബോട്ടിലേക്ക് കയറ്റുകയാണ്. ബോട്ടിലേക്ക് കയറിയ സമയത്ത് ഈ ജെയ്ക്കിന്റെ അനിയനും അനിയത്തിയും നേരെ പോയത് ആ ബോട്ടിന്റെ അടിഭാഗത്തുള്ള ഗ്ലാസ് പോലുള്ള ആ ഒരു ഭാഗത്തില്ല, അതായത് കടലിന്റെ അടിയിൽ വിഷ്വൽസ് ഒക്കെ കാണാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള അതിലൂടെ അവരിങ്ങനെ നോക്കുകയാണ്.
ഈ സിംഹത്തിനല്ലേ, സിംഹത്തിനേക്കാൾ സിംഹത്തിന് എന്ത് ഭംഗിയാണ്.
ആ സമയത്ത് വളരെയധികം ഭീകര രൂപികളായിട്ടുള്ള ഈ മീനുകളെ ഇവർ രണ്ടുപേരും ഈ ചെറിയ കുട്ടികൾ കാണുകയാണ്.
സിംഹമാണ് എന്റെ പൊന്നെ ഏറ്റവും ഏറ്റവും ഭംഗി.
ഇതേ സമയത്ത് ആ ദ്വീപിനോട് അടുത്തത് കൊണ്ട് തന്നെ അതിന്റെ അടിയിലുണ്ടായിരുന്ന കല്ലുകൾ ഇപ്പൊ ആ ബോട്ട് കുടുങ്ങി നിൽക്കുകയാണ്.
സിംഹത്തിനല്ലേ രാജാന്ന് പറയുന്നത്. ഏറ്റവും ഭംഗിയുള്ളതുകൊണ്ടാണ്
ഈ സമയത്ത് ഡെറിക്കിന് നല്ല ദേഷ്യം വരികയാണ്.
കണ്ടാലും മനസ്സിലാവും.
അവൻ ജെയ്ക്കിനെ ഒരുപാട് ചീത്ത പറയാണ്, നീ കാരണമാണ് ഇത് സംഭവിച്ചത്, അതാണ് ഇതാണ്, ഇപ്പൊ ഞാൻ തന്നെ ബോട്ട് തിരിച്ചോളാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ അവിടെ നിന്നും ബോട്ടിനെ റിവേഴ്സ് എടുക്കാൻ നോക്കുകയാണ്.
എല്ലാവർക്കും ഈ പുലി എന്നൊക്കെ പറയണത് ഒരു ക്രൂരമൃഗമാണ്.
ഇതേ സമയം ആ നദിയിലുള്ള ഓരോരുത്തരുടായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ജൂലിയും കോൺസ്റ്റബിളും.
ഇതിനെ കണ്ടപ്പോ അത്
പക്ഷെ ആരും, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ആരും അത് ശ്രദ്ധിക്കുന്നില്ല.
നമ്മളൊരു മനസ്സിന് ആയിരിക്കും, പക്ഷെ അതിന്റെ ഒരു വലിപ്പം എന്ന് പറയണത് ഇതിനേക്കാളും വലുതാ.
ഈ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു വാട്ടർ ട്യൂബിൽ ഇങ്ങനെ ഇരിക്കുന്ന പെൺകുട്ടിയുടെ അടിഭാഗത്തായിട്ട് എന്തോ കടിക്കുന്നതായിട്ട് അവൾക്ക് തോന്നുന്നുണ്ട്.
അതിനൊരു പരിധി
അവളിങ്ങനെ ഉറക്കെ അലറാൻ തുടങ്ങി. കുറച്ചു നേരം കൊണ്ട് തന്നെ അവൾ എന്തോ പിടിച്ച് താഴേക്ക് അങ്ങ് വലിക്കുകയാണ്.
ഉണ്ട് തന്നെ ആനയുടെ അത്ര ഉണ്ട് ശരിക്കും.
അവിടെയുള്ള ആ ഒരു നദി ആകെ അങ്ങ് മാറിപ്പോവാണ്, ചുവന്ന നിറത്തിലാവുകയാണ്. അങ്ങോട്ടേക്ക് പിരാന മീനുകൾ പാഞ്ഞെത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നടന്ന കാര്യമൊന്നും പറയണ്ട. അതായത് ഒരുപാട് ആൾക്കാർ
അടുത്ത് പോയി കണ്ടോണ്ട് തോന്നണേണ്.
അടുത്ത് പോയിട്ടൊന്നുമല്ല, അതടുത്തായിരുന്നു.
ഇരട്ടി മീനുകളാണ് അങ്ങോട്ടേക്ക് വന്നത്. ചോര കളായി മാറുകയായിരുന്നു ആ നദിയുടെ ആ ഒരു ഭാഗം.
അങ്ങോട്ട്
എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
ബസ്സിന് ഇറങ്ങി നടന്നൂലേന്ന്.
ഓരോരുത്തരെ ചാടി കരയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ബോട്ടിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കയറി വരുന്നത് അവരുടെ പകുതി മാത്രമായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങള് ഇതിന്റെ മേലെ കരയിലൊക്കെ കേറി
കാലിന്റെ അടിഭാഗത്തേക്ക് ഒന്നും ഉണ്ടാവില്ല, ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, വെറും എല്ലുകൾ മാത്രമായിട്ട് കയറി വരുന്ന ഓരോരുത്തര്. കുറെ പേരൊക്കെ ഈ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ തന്നെ വെച്ചിട്ടുള്ള കുറെ കമ്പിയുടെ മുകളിലേക്ക് ചാടി കയറുന്നുണ്ട്.
കൊരങ്ങൻ കേറുന്നുണ്ട്, കൊരങ്ങൻ കേറുന്നു.
പക്ഷെ ഒരുപാട് പേര് കയറുമ്പോൾ അതൊക്കെ അങ്ങ് മറിഞ്ഞ് വീഴുകയാണ്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, നിമിഷ നേരം കൊണ്ട് തന്നെ ഇറച്ചി പോലും ഇല്ലാതെ വെറും എല്ല് മാത്രമായി മാറുകയാണ് ഓരോരുത്തര്.
കയ്യാ.
ചെറ പറന്ന് പറഞ്ഞിട്ട് പല ഭാഗത്തേക്ക് പലരും എന്തൊക്കെയോ കാട്ടി ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് വെച്ച് ജൂലി ഇപ്പൊ ഒരുപാട് പേരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിളും ആ ഒരു സയന്റിസ്റ്റും അവരവരുടെ കൈകളിലെ ഗണ്ണ് ഉപയോഗിച്ചിട്ട് പരമാവധി ഓരോ മീനുകളെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നുണ്ട്. സയന്റിസ്റ്റ് ആയിട്ടുള്ള ബോബിന്റെ കയ്യിൽ ചെറിയൊരു എന്താ ഇലക്ട്രിക്കൽ ഗൺ ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ട് കുറെ മീനുകളൊക്കെ കൊല്ലുന്നുണ്ട്. പക്ഷെ ഇവരെ കൊണ്ടൊക്കെ തീർത്താ തീരുന്ന പണിയാണത്.
വാരല്ല അത്.
ഇത് മാത്രമല്ല, പലരും രക്ഷപ്പെട്ട് ഓടുന്നതിന്റെ ഇടയിൽ കുറെ ബോട്ടുകൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടും ക്രാഷ് ആയിട്ട് അതിനിടയിൽ പെട്ട് വളരെയധികം ക്രൂരമായിട്ട് ഓരോരുത്തരും മരണപ്പെട്ടു പോവുകയാണ്. തലയെല്ലാം ഇടിച്ച് ചതഞ്ഞരഞ്ഞ് തെറിച്ച് അങ്ങനെ ഒരുപാട് ആൾക്കാർ മരിക്കുകയാണ്. ഈ സമയത്ത് മരണഭീതിയിൽ ഒരു യുവാവ് അവിടെ ഉണ്ടായിരുന്ന സ്പീഡ് ബോട്ട് ഓണാക്കിയിട്ട് അത് എന്താ പറയാ ആ വെള്ളത്തിലുണ്ടായിരുന്ന ഓരോ മനുഷ്യരുടെയും ദേഹത്തേക്ക് കൂടി കയറ്റി പോവുകയാണ്. അതിന്റെ പ്രൊപ്പല്ലർ ആ ഒരു ഫാന് തട്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരും ചതഞ്ഞരഞ്ഞു പോകുന്നുണ്ട്. അവനതൊന്നും കാര്യമാക്കുന്നില്ല. അവൻ അവരുടെ മുകളിലൂടെ ആ ഒരു ബോട്ട് ഓടിച്ചു പോവാണ്. പക്ഷെ ഒരു ഭാഗത്ത് വെച്ച് നീ മാത്രം അങ്ങനെ ഒറ്റയ്ക്ക് രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ ആ ഒരു ബോട്ട് മറിച്ചിടാണ്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. ഇതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് ജെയ്ക്കും ഡെറിക്കിന്റെ ആ ഒരു ബോട്ട് ഒരു കല്ലിൽ പോയി കുടുങ്ങിയിട്ടുണ്ടല്ലോ.
ഞാനല്ലല്ലോ
അവരിപ്പോ ഞാൻ തന്നെ ഇത് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് റിവേഴ്സ് എടുത്ത സമയത്ത് അത് മറ്റൊരു കല്ലിൽ ചെന്ന് ഇടിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ബോട്ടിന്റെ അടിഭാഗത്തുണ്ടായിരുന്ന ആ ചില്ല് പോലെയുള്ള ഭാഗം തകർന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് അങ്ങ് ശക്തിയായിട്ട് വെള്ളം കയറാൻ തുടങ്ങി. മാത്രമല്ല അതിലൂടെ പിരാനകൾ മുകളിലേക്ക് വരികയാണ്. പിന്നീട് ആ ബോട്ടിന്റെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ ഒരു മോഡലും അതിന്റെ കൂടെ തന്നെ ഈ ഡെറിക്കും ആ വെള്ളത്തിലേക്ക് അങ്ങ് വീഴാണ്. ആ മോഡലിനെ ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ ഈ മീനുകൾ കടിച്ച് കൊന്ന് തിന്നുകയാണ്.
അതിനെന്തെങ്കിലും ചെയ്താലേ മനുഷ്യന്മാർ ചെയ്യത്തുള്ളൂ.
ഈ ഡെറിക്കിനെയും ചെറുതായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഡെറിക്ക് നോക്കി കാണുന്ന എന്താ, ആ മോഡലിന്റെ വായി പൊളന്നു പോയിട്ട് അതിന്റെ ഉള്ളിലൂടെ ഒരു പിരാന പുറത്തേക്ക് വരുന്നു. ഇപ്പൊ ബോട്ടിലുണ്ടായിരുന്ന ഈ ജെയ്ക്കിന്റെ ഒരു ഫ്രണ്ട് ആയിട്ടുള്ള ഡാനി എന്ന് പറഞ്ഞ മോഡലിനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജെയ്ക്ക് ഇപ്പൊ അവന്റെ അനിയത്തിയും അനിയനെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ മോഡൽ, അതായത് ഡാനിയും ജെയ്ക്കും കൂടെ വെള്ളത്തിൽ വീണെഴുതിയ ഡെറിക്കിനെയും എങ്ങനെയൊക്കെയോ മുകളിലേക്ക് ഉയർത്തുകയാണ്. പക്ഷെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഡെറിക്കിന്റെ കാലിന്റെ അടിഭാഗം ഒന്നുമില്ല, അദ്ദേഹത്തിന്റെ ഒരുപാട് ഭാഗത്ത് ഇറച്ചിയില്ല. മാത്രമല്ല കരയുടെ, അതായത് ഈ ബോട്ടിലേക്ക് വലിച്ചെടുത്തപ്പോഴും അവന്റെ ദേഹത്ത് ഒരുപാട് പിരാന മീനുകൾ കടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ജെയ്ക്കിന് ഒരു കാര്യം ഓർമ്മ വന്നത്. അതായത് കെല്ലി ഈ ബോട്ടിന്റെ രണ്ടാമത്തെ, അതായത് അടിയിലെ നിലയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ചെന്ന് അവളെ രക്ഷിക്കാമെന്ന് വിചാരിച്ചാലും നടക്കില്ല. കാരണം അങ്ങോട്ടേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളത്തിലൊക്കെ പിരാനയുണ്ട്. ഇപ്പൊ അതിന്റെ ഒരു ഭാഗത്തായിട്ട് കയറി നിൽക്കുകയാണ് കെല്ലി, പേടിച്ച് ഭയന്നുകൊണ്ട് തന്നെ. കെല്ലി നിൽക്കുന്ന ആ മുറിയുടെ മുകൾ ഭാഗത്തായിട്ട് ചില്ലുകൊണ്ടുള്ള ചെറിയൊരു വിൻഡോ ഉണ്ട്. അതിലൂടെ വന്നിട്ട് ജെയ്ക്ക് ഇപ്പൊ അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ല. ഇതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടേക്ക് വന്ന വിനോദസഞ്ചാരികൾ മുഴുവനായിട്ടും ആ ഒരു മീനുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി അങ്ങോട്ടേക്ക് റെസ്ക്യൂ ടീം എത്തിയിട്ടുണ്ട്, ഓരോരുത്തരെയും രക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ നദിയിൽ നിന്നും എടുത്തുകൊണ്ടിരുന്ന ശവശരീരങ്ങൾ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന ഓരോ ദേഹങ്ങൾ എങ്ങനെയാണ് ഉള്ളത്? ചോര വാർന്നൊലിച്ച് കാലില്ല, കൈയില്ല, വയറില്ല, അങ്ങനെ പല കോലത്തില് രക്തക്കളം തന്നെയാണ് അവിടെ. അതിൽ തന്നെ ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങോട്ടേക്ക് റെസ്ക്യൂവിനെത്തിയ രണ്ടാൾക്കാർ വെള്ളത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ രക്ഷിച്ച്, അതായത് ഒരാൾ കാലിലും പിടിച്ചിട്ടുണ്ട്, ഒരാൾ എന്താ പറയാ കൈയുടെ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. അവർ കരയിലേക്ക് വരുമ്പോ അവർ പിടിച്ചുകൊണ്ട് വന്ന ആ പെൺകുട്ടിയുടെ ആ ദേഹം ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് അങ്ങ് മുറിഞ്ഞു പോവാണ്. കാരണം അത്രത്തോളം ഇറച്ചി അവിടെ നിന്ന് നഷ്ടമായിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ ലേഡി പോലീസ് ആയിട്ടുള്ള ജൂലിക്ക് ഒരു കോൾ വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, ജെയ്ക്ക് തന്നെയായിരുന്നു. ഈ സമയത്ത് തന്നെ ജെയ്ക്ക് സോറി പറയുകയാണ്, ഞങ്ങൾ വലിയൊരു അപകടത്തിൽ പെട്ടിട്ടുണ്ട്, നദിയുടെ ഒരു ഭാഗത്താണ്. അപ്പൊ ഈ ജൂലി ചോദിക്കുകയാണ്, നിന്റെ അനിയത്തി അനിയനെ അവിടെ? അവരും തന്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ജെയ്ക്ക് പറയാണ്. ഇപ്പൊ ജൂലി പറയാണ്, അവരുടെ അമ്മ പറയാണ്, ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ തടങ്ങിയിരിക്കണമെന്ന്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഈ ജൂലി പറയുകയാണ്, എന്ത് തന്നെ സംഭവിച്ചാലും ശരി വെള്ളത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കാൻ പാടില്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. പെട്ടെന്ന് തന്നെ ജൂലി അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ എന്താ പറയാ ഈ പൊന്തി നിൽക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിലെല്ലാം ചവിട്ടി ചവിട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു ബോട്ടിലേക്ക് എടുത്ത് ചാടുകയാണ്. അപ്പൊ ആ ഒരു ബോട്ട് എടുത്ത് പോകാൻ നിൽക്കുന്ന സമയത്ത് തന്നെ സയന്റിസ്റ്റ് ആയിട്ടുള്ള നൊവാക്കോ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാനും നിന്റെ കൂടെ വരാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ ഒരു ലൊക്കേഷനിലേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ജെയ്ക്കും മോഡലായിട്ടുള്ള ഡാനി, ജെയ്ക്കിന്റെ അനിയത്തിയും അനിയനും ആ ബോട്ടിന്റെ മുകളിലുണ്ട്. ബോട്ടിന്റെ അടിഭാഗത്തായിട്ട് കെല്ലിയുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇപ്പൊ അവന്റെ അമ്മയും അതുപോലെ തന്നെ സയന്റിസ്റ്റ് എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു ബോട്ടിൽ നിന്നും വലിയൊരു കയർ എടുത്തിട്ട് ഇവരുടെ ആ ഒരു വലിയ ബോട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. കാരണം അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല, കുറെ കല്ലുകളൊക്കെ ആയിട്ട് അവിടെ ആകെ ചെറിയൊരു ബോട്ടിന് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു കയറിട്ടിട്ട് എന്താ പറയാ ഒരു റോപ്പ് പോലെ കെട്ടുകയാണ്. അതിലൂടെ ഇപ്പോ ഈ ജേക്കിന്റെ അമ്മയായിട്ടുള്ള ജോലി അതിലൂടെ ആ ബോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവരവിടെ നിന്ന് രക്ഷിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ ജേക്ക് പറയുകയാണ്, ഇല്ല ഇല്ല, എനിക്കിപ്പോ വരാൻ പറ്റില്ല, കാരണം ബോട്ടിന്റെ അടിഭാഗത്തായിട്ട് കെല്ലി കുടുങ്ങി കിടക്കുന്നുണ്ട്, അവളെ കൂടെ രക്ഷിക്കാതെ ഞാൻ വരില്ല എന്ന് വാശി പിടിക്കണം അവൻ. ഇപ്പൊ കെല്ലിയെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഈ ജോലി നോക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല. വെള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ തന്നെ കടിച്ചു കൊന്നാളി. കാരണം ആ ബോട്ടിന് ചുറ്റുമായിട്ട് മേലോട്ടേക്ക് നോക്കി കാത്തിരിക്കുകയാണ് ആ പിരാനകള്. ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ആദ്യം കുട്ടികളെ ഈ ഡാനി അപ്പുറത്തേക്ക് എത്തിക്കാന്ന് ഇപ്പൊ ജോലി പറയുകയാണ്. അങ്ങനെ ഇപ്പൊ ആ കയറ് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഏറ്റവും മുന്നിലായിട്ട് ഡാനി പോകുന്നുണ്ട്, പിന്നാലെയായിട്ട് രണ്ട് കുട്ടികളെ അയച്ചിട്ടുണ്ട്. അങ്ങനെ ആ റോപ്പിലൂടെ ആ ചെറിയ ബോട്ടിലേക്ക് അവർ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡാനിയുടെ വെയിറ്റ് കൊണ്ട് റോപ്പ് താന്നു പോവുകയാണ്. അതായത് വെള്ളത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിലുണ്ടായിരുന്ന പിരാനകൾ ചാടി ചാടി കടിക്കുകയാണ് ഈ ഡാനിയെ. ഒരു സമയത്ത് അവളുടെ ശരീരത്തിൽ ഒരുപാട് ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു. വേദന സഹിക്കാൻ കഴിയാതെ പിടിവിട്ടു പോവുകയാണ്. ഡാനിയെ പിന്നീട് മുഴുവനായിട്ട് തന്നെ ആ പിരാനകൾ തിന്നു തീർക്കുകയാണ്. ഇതേ സമയത്ത് രണ്ട് കുട്ടികളും അവരുടെ അമ്മയായിട്ടുള്ള ഷെരീഫ്, അതായത് ജൂലിയും കൂടെ ആ കയറിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ ആ ചെറിയ ബോട്ടിലേക്ക് കയറി. പക്ഷെ അപ്പോഴേക്കും ആ കയറ് ലൂസ് ആയിരുന്നു, അത് വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി.
കുട്ടനാട്ടിലായിരുന്നെങ്കിൽ
ജേക്കിന്റെ അമ്മ അതായത് ജൂലിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്ന് വിചാരിക്കുന്ന സമയത്ത് നോവാക്ക് ആ സയന്റിസ്റ്റ് ബോട്ട് കുറച്ച് മുന്നോട്ടേക്ക് അങ്ങ് എടുക്കുകയാണ്.
അറിയ
അതോടെ ആ കയർ ഒന്നുകൂടെ അങ്ങ് ടൈറ്റായി.
വേണ്ട വേണ്ട, വെള്ളം അലർജിയാ നിനക്ക്.
അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു കയറും ജൂലി മുകളിൽ പൊന്തി വരികയാണ്.
ഞാൻ കുടിക്കാറൊക്കെ കേട്ടാ.
ചെറിയൊരു ഗ്യാപ്പ് കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പോ ജൂലി ആ ചെറിയ ബോട്ടിലേക്ക് കയറുകയാണ്. അതിലൂടെ തന്നെ വേഗം വരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ജെയ്ക്കിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ജെയ്ക്ക് അത് കേൾക്കാൻ തയ്യാറായില്ല.
അപ്പൊ കുടിക്കണ.
കെല്ലി എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് തന്നെയായിരുന്നു അവൻ തീരുമാനിച്ചത്. ഈ സമയത്താണ് ജെയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് നേരത്തെ ഈ പിരാനകൾ അറ്റാക്ക് ചെയ്ത് മുകളിലേക്ക് അവർ രക്ഷിച്ചു കൊണ്ടുവന്ന ഡെറിക്ക് ഏകദേശം മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു ഐഡിയ തോന്നിയാണ് ജെയ്ക്കിന്. അതായത് ഈ ഡെറിക്കിന്റെ ശരീരത്തിലെ ഇറച്ചി പൂർണ്ണമായിട്ട് തീർന്നില്ല, മാത്രമല്ല ശരീരത്തിൽ നിന്ന് നന്നായിട്ട് രക്തം ഒഴുകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡെറിക്കിന്റെ ആ ഒരു ബോഡി എടുത്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഈ ജെയ്ക്ക്. എന്നിട്ട് അവന്റെ അമ്മയായിട്ടുള്ള ജോലി എടുത്ത് കാര്യം പറയുകയാണ്, ചെറിയൊരു വാക്കി ടോക്കി എനിക്ക് തരണം, ഈ കയറുമായിട്ട് ഞാൻ ബോട്ടിന്റെ അടിയിലേക്ക് പോവുകയാണ്, ഞാൻ വാക്കി ടോക്കിയിലൂടെ നിർദ്ദേശം നൽകുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബോട്ടുമായിട്ട് മുന്നോട്ടേക്ക് പോകണം, ഞങ്ങൾ ആ കയറ് അരയിൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാൻ ഇവര് സമ്മതിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ജെയ്ക്കിന് ഒരു വാക്കി ടോക്കി ഇട്ട് കൊടുക്കുകയാണ്. ആ വാക്കി ടോക്കിയും പിന്നെ ആ കയറിന്റെ ഒരു ഭാഗം ആ വലിയ ബോട്ടിൽ നിന്ന് അഴിച്ചിട്ട് നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. കാരണം ഇപ്പൊ പിരാന മീനുകൾ അവിടെ ഇല്ല, അവറ്റകൾ ഇപ്പോൾ ഡെറിക്കിന്റെ ശരീരം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഈ ജെയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന കെല്ലിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, അവളെ രക്ഷിക്കുകയാണ്. അതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഗ്യാസിന്റെ 2-3 സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു, അതും തുറന്നു വിടുകയാണ്. പിന്നീട് കെല്ലിയും അതുപോലെ തന്നെ ജെയ്ക്കും ആ കയറിന്റെ അറ്റത്തായിട്ട് അവർ രണ്ടുപേരെ അങ്ങ് കെട്ടി വെക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഒരു ഫ്ലെയർ ഓണാക്കി വിടുകയാണ്. അത് വെള്ളത്തിന്റെ അടിയിൽ നിന്ന് തന്നെ കത്തും, പക്ഷെ അത് വെള്ളത്തിന്റെ മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഗ്യാസ് ഇങ്ങനെ ആകെ നിറഞ്ഞു എടുക്കാണല്ലോ, അതിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ബ്ലാസ്റ്റ് തന്നെ നടക്കും. അപ്പൊ അവരെല്ലാം ഓക്കെ ആയ സമയത്ത് ആ വാക്കി ടോക്കിയിലൂടെ കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ്.
ഏതായി?
പക്ഷെ അവർ വിളിച്ചു പറഞ്ഞിട്ടും ഈ കയറ് വലിയുന്നില്ല, ബോട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല. ഇവരെന്താണെന്ന് വിചാരിക്കുന്ന സമയത്താണ് മേലെ മറ്റൊരു കാര്യം സംഭവിച്ചത്.
ഉണ്ട്.
അതായത് ആ ബോട്ടിന് ചെറിയൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ മോട്ടോർ ഓൺ ആവുന്നില്ല.
ആരാണ്?
വെള്ളത്തിന്റെ അടിയിലുള്ള ജെയ്ക്കും കെല്ലിയും ആകെ കൂടിയിരിക്കുകയാണ്. അതായത് കുറച്ച് നേരത്തിനുള്ളിൽ പിരാനകൾ ഇങ്ങോട്ടേക്ക് വരും.
ആ,
മാത്രമല്ല ഈ ഒരു ഫ്ലെയർ മുകളിലേക്ക് പൊന്തിയിട്ട് ഗ്യാസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു ബ്ലാസ്റ്റ് നടക്കും. രണ്ട് അപകടങ്ങളാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ ഒരു ബോട്ട് സ്റ്റാർട്ട് ആകുകയാണ്. സയന്റിസ്റ്റ് ആയിട്ടുള്ള നോവാക്ക് ആ ബോട്ടുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കയറ് വലിയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പിരാന മീനുകൾ എത്തിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ക്ലോസപ്പ് വേണം കേട്ടോ.
വളരെയധികം സ്പീഡിൽ തന്നെ വെള്ളത്തിന്റെ അടിയിലൂടെ ആ കയറിന്റെ അറ്റത്ത് കിടന്നിരുന്ന
കോൾഗേറ്റാണ് മേടിച്ചേക്കുന്നത്.
അല്ല, ക്ലോസപ്പ് ആണല്ലോ.
ജെയ്ക്കും കെല്ലിയും ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് വെള്ളത്തിന്റെ അടിയിലുണ്ടായിരുന്ന ആ ഒരു ഫ്ലെയർ മേലെ പൊന്തി വന്നിട്ടുണ്ട്.
ഇന്ന് ചേച്ചി ഞാൻ ക്ലോസപ്പിലാണ്.
എയറിൽ തട്ടി. എയറിൽ എന്താണുള്ളത്? ഗ്യാസ്. ആ ബോട്ടടക്കം അവിടെ ഉണ്ടായിരുന്ന എല്ലാ പിരാന മീനുകളും ആ ഒരു ബ്ലാസ്റ്റിൽ പൊട്ടിച്ചെതിരി പോവുകയാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ ബോട്ടിന്റെ മുകളിലേക്ക് ജെയ്ക്കിനെയും കെല്ലിയും അവർ വലിച്ച് കയറ്റുകയാണ്. അങ്ങനെ തൽക്കാലത്തേക്ക് ഇവരെല്ലാവരും രക്ഷപ്പെട്ടു എന്ന്
അമ്മ അത് തീറ്റൊക്കെ,
കക്കൂസില് മഞ്ഞക്കള പല്ലിന്
കരുതിയിരിക്കുമ്പോ ജോലിക്ക് ഒരു കോള് വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, ആ മീനുകളെ കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തുന്ന ആ
അമ്മ ഇച്ചിരി തീറ്റൊക്കെ നോക്കി തേക്ക് പല്ലിൽ.
അല്ല,
സയന്റിസ്റ്റ് ഉണ്ടല്ലോ, കാളായിരുന്നു വിളിച്ചത്. അയാൾ വിളിച്ചിട്ട് പറയുകയാണ്, നമ്മളെല്ലാവരും വലിയൊരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്, ഇനി ഒരു രക്ഷയില്ല. ഈ സമയത്ത് പോലീസുകാരിയായിട്ടുള്ള ജോലി വളരെയധികം
കക്കൂസേന്ന് ഇറങ്ങൂല.
കമ്പി പല്ലിടാൻ പോവാ.
നിസ്സാരമായിട്ട് തന്നെ പറയാണ്, വലിയ പ്രശ്നം, അതൊക്കെ സിമ്പിളായിട്ട് നമുക്കങ്ങ് തീർക്കാം, ഇപ്പൊ തന്നെ വലിയൊരു കൂട്ടത്തെ തന്നെ നമ്മൾ നശിപ്പിച്ചിട്ടേ ഉള്ളൂ.
കക്കൂസേന്ന് ഇറങ്ങൂല. കക്കൂസേന്ന് ഇറങ്ങൂല.
ഈ സമയത്താണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടെ കാള് പറയുന്നത്. അതായത് ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് അവറ്റകളെ വെറും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ചെറിയ കുട്ടികളായിട്ടുള്ള പിരാനകളാണ്.
പല്ലിലാണ് കമ്പിയിരുന്ന കമ്പിയില് പല്ലിയുടെ ദേഹത്തിന് കണ്ടിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് നേരത്തെ ഇവരൊരു പിരാനയെ ഈ കാളിന് കൊണ്ടേ കൊടുത്തല്ലോ, അതിനെ ഒബ്സർവ് ചെയ്തതിലൂടെ കാളിന് മനസ്സിലായ കാര്യമാണ്. അപ്പോ ഇവറ്റകളുടെ തള്ളയും തന്തയും ആ മീനുകൾ ഇവരെക്കാട്ടിയും എത്രയോ വലുപ്പമുണ്ടാവും. അവറ്റകളെങ്ങാനും ആ ഒരു വിള്ളലിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് കാളിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന സയന്റിസ്റ്റ് ആയിട്ടുള്ള നൊവാക്ക് പറയുകയാണ്, വലിയ പിരാനകളോ, ഹേയ് അതൊന്നും ഉണ്ടാവില്ല എന്നവൻ പറയുന്ന അതേ നിമിഷം തന്നെ ആ നദിയിൽ വലിയൊരു പിരാന വന്നിട്ട് നോവാക്കിനെ കടിച്ചെടുത്തുകൊണ്ട് വെള്ളത്തിന്റെ അടിയിലേക്ക് പോവാണ്.
എന്റെ നല്ല പല്ലാണ് നക്ക് നക്ക്.
ഇവിടെ ഈ പടം തീരുകയാണ്. പിരാന സിനിമകൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അതായത് ഇതിനൊരു എൻഡില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല കഥകൾ കേൾക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ